ഹലോ ഗായ്സ്, ഞങ്ങളല്ലാതെ ചെയ്യാനൊന്നും. അപ്പം ഓക്കെ, നമ്മളാണ് അതാണ് അങ്ങനെയാണ് ഇവിടെ വീട്. ഇമ്മാക്കൊന്നും കുഴപ്പമില്ല. അപ്പോൾ കുട്ടികളൊക്കെ വാസീനൊക്കെ തേക്കണം, പിന്നെ വാസീനൊക്കെ തേക്കാൻ ഞാൻ പറഞ്ഞല്ല. ആ വാസീനൊക്കെ തേക്കണം വേണ്ട. വാസീനൊക്കെ തേച്ചാൽ ഇങ്ങനെ മുഖത്തൊക്കെ കുറേ. എന്താ ഞാൻ വീഡിയോ ചെയ്യാ. ഇമ്മ ഇമ്മ നോക്കല്ലോ, ഇതൊക്കെ കാട്ടിക്കോ, എന്തുകളൊക്കെ കാട്ടിക്കോ. ഞാൻ എല്ലാരൊക്കെ ചിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്കൊക്കെ വീട് ഞങ്ങളെ മോടെ വീഡിയോ ഒക്കെ ചെയ്യാനൊക്കെ നമുക്ക് അവിടെ നിന്ന് നമ്മളുടെ അവിടെ വേർത്തിട്ട് ഞാൻ ചൂടായിട്ട് എങ്ങനെ അവിടെ പറക്കും. ഞാനല്ല വേറെ മോടെ ഇമ്മാക്കൊക്കെ ഒന്നുമില്ല കേട്ടാ. എന്നാൽ ഇമ്മാക്കൊന്നും അറിയില്ല, ഒന്നുമില്ലാതെ പോലെ പറക്കല്ല, എന്തറിയില്ല. അതിന് വീഡിയോസൊക്കെ ചെയ്യാനല്ലോ അറിയില്ലല്ലോ. എല്ലാവരൊക്കെ വരുന്നവരൊക്കെ വന്നാൽ നമ്മളുടെ കൂടെ വേറെയാണ് വന്നില്ല. ഒരുപാടൊക്കെ വന്നാലാണ് മോർന്നാണ് കൊടുക്കാം. ഓക്കെ ഗൈസ്, അത് ഞങ്ങളെ കൂടെ ഇമ്മ അതാണ് ഇമ്മ ഞാൻ വീഡിയോ ചെയ്യൂ. അപ്പോൾ ഞങ്ങളുടെ ഒരു വീഡിയോസൊക്കെ ഞാൻ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, കമൻറ്റ് ചെയ്യും. Okay, bye bye. അയ്യോ, ഇനി കൂടി അതങ്ങളുടെ നാനേ ലാഭം എടുക്കാം. വാസിനൊക്കെ കുട്ടികളൊക്കെ തേച്ചാൽ ഇങ്ങനെ ഡോക്ടറൊക്കെ ചോയ്ക്കും, കുരുക്കെ മാച്ചും. അങ്ങനെ കുരുക്കെ മാച്ചാലും നല്ല നല്ലോണം നല്ലോണം കണ്ടില്ല. ഇന്ന് കുരൊക്കെ വന്നാലെന്താ? ഞാൻ വീഡിയോ ചെയ്യും, ഞാൻ ഇന്നു കൂടി വീഡിയോ ചെയ്യും. ഏ ഇമ്മ ഞാൻ വീഡിയോ ചെയ്യട്ടെ? ആ നമ്മളല്ലേ, അത് ഞങ്ങളുടെ വീഡിയോസൊക്കെ നോക്കാൻ ലോക്കായിട്ട് ഞങ്ങളുടെ വീഡിയോസൊക്കെ നമ്മൾ എടുക്കാം. ഞാനിനെ വന്നില്ല, ഇത് ഞാനല്ല. പിന്നെ പിന്നെ ഞങ്ങളുടെ ഒരു വീഡിയോസൊക്കെ പിന്നെ ചെയ്യാനൊക്കെ പിന്നൊക്കെ ഞാൻ ദാനിയല്ലോ ഇതാണ് കൊടുക്കാം. നല്ല പോലെ ഞാൻ വെച്ചെടുക്കാം, ഞങ്ങൾ വെച്ചെടുക്കാം. ഏനോണ് ഉമ്മാക്കണോണ്ട് ഉമ്മാക്ക് ഉമ്മാക്കും ഉപ്പപ്പാക്കും എല്ലാത്തൊക്കെ ചെന്ന് ചെയ്യാനേ പറഞ്ഞാ കിട്ടിയില്ലേ? നിങ്ങളൊക്കെ പറഞ്ഞേ കേട്ടത് കാട്ടാൻ നല്ല വീഡിയോസൊക്കെ ചെയ്യാനൊക്കെ ഞങ്ങൾ കൊടുക്കാം. ഞങ്ങളോട് പറഞ്ഞ ഒന്നുമില്ല കേട്ടാ, ഒന്നില്ലാതെ ഞങ്ങളുടെ കൊടുക്കാം. ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യേ, കമൻറ്റ് ചെയ്യേ. Bye bye.
ഉടൻ ഇപ്പൊ തരാട്ടാ. ഓക്കെ സ്റ്റുഡൻസ്, നിച്ചി ആ നിങ്ങളുടെ വീഡിയോസ് ഞാനിങ്ങനെ കാണിച്ചു തരാൻ മീൻ കൊടുക്കാം. അതിന് വേണ്ടിയതൊക്കെ ഒന്നുള്ളൂ ഒന്നുള്ളൂ. എന്തറിയാ അറിയില്ല. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ചെയ്യാനൊക്കെ എന്താ അറിയില്ല. ഓക്കെ സെറ്റ്. ഞങ്ങളുടെ ഇവിടെ നല്ല വടക്കനാ കൊടുക്കാനേ.
ഇതിന്റെ ഫോണിന്റെ.